എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. വേറിട്ട ചിന്തകളെന്ന ഈ വചന പഠന പരമ്പരയിൽ ഒരു വേറിട്ട ചിന്തയുമായി നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുന്നു. വളരെ ചുരുങ്ങിയ നിമിഷം കൊണ്ട് ഒരു ചിന്ത നമുക്ക് പങ്കുവയ്ക്കാം. ഞാൻ കഴിഞ്ഞ എൻ്റെ ഒരു എപ്പിസോഡിൽ ഇങ്ങനെ ആഭരണധാരണയെക്കുറിച്ച് ഒരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. ഇതിനെക്കുറിച്ച് സവിസ്താരമായി ഞാൻ വീഡിയോയിൽ പറയുന്നില്ല, മറിച്ച് എന്തെങ്കിലും അറിയുവാൻ ആഗ്രഹമുള്ളവർക്ക് ഫോണിലൂടെ വിളിക്കാം എന്ന് പറഞ്ഞു. കുറേ ആളുകളെന്നെ വിളിച്ചു, അവരുമായി ചില ആശയങ്ങൾ പങ്കുവച്ചു. എന്നാൽ തുടക്കത്തിലെ പുലിയെപ്പോലെ വന്ന ഒരു വ്യക്തി സംസാരത്തിൻ്റെ ഒടുവിൽ ഒരു എലിയെപ്പോലെ ശാന്തമായപ്പോൾ എനിക്ക് ഈ ചിന്ത എൻ്റെ ശ്രോതാക്കളുമായി പങ്കുവെക്കണം എന്നൊരാഗ്രഹമുണ്ടായി. അദ്ദേഹത്തിൻ്റെ ചില ചോദ്യങ്ങൾ എങ്ങനെയാണ്: എത്രയോ വിലപ്പെട്ട വസ്ത്രങ്ങൾ ധരിക്കുന്നു, സ്വർണ്ണ നിറത്തിലുള്ള വാച്ച് ധരിക്കുന്നു, ആ ആഡംബര രീതിയിൽ ജീവിക്കുന്നു, അതിൻ്റെ നടുവിൽ ഒരു സ്വർണം ധരിക്കുന്നതാണ് സ്വർഗത്തിൽ പോകാൻ തടസ്സം. അദ്ദേഹത്തിൻ്റെ സംസാരം, അവകാശപ്പെടൽ, ഇതിൻ്റെയൊക്കെ ശൈലി കേട്ടിട്ട് ഏതോ ഒരു സഭയുടെ നടത്തിപ്പുകാരനാന്ന് തോന്നുന്നു. ഞാൻ ചോദിച്ച ചോദ്യം അതുള്ളൂ, താങ്കളുടെ സഭയിൽ കടന്നു വരുന്ന ജനങ്ങളെല്ലാം സാമ്പത്തികമായി ഒരേ നിലവാരത്തിലുള്ളവരല്ല. നല്ല ധനമുള്ളവർ അവർ സ്വർണത്തിൻ്റെ ഒരു മാല ധരിച്ചു, താങ്കളത് അനുവദിച്ചു. അത്രയ്ക്കും പണമില്ലാത്തവർ വെള്ളിയുടെ ഒരു മാല ധരിച്ചു കടന്നു വന്നു, അതും താങ്കൾ അനുവദിക്കേണ്ടി വരും. അല്ല, അതിലും പണം കുറവുള്ളവർ സ്റ്റീലിൻ്റെ ഒരു മാല ധരിച്ചു കൊണ്ടുവന്നു, അതിനെ നിഷേധിക്കാൻ പറ്റത്തില്ലല്ലോ, ഇല്ല. എന്നാൽ അത്രയ്ക്കും പണമില്ലാത്തൊരു വ്യക്തി ഒരു ചരട് കഴുത്തിൽ മാലയ്ക്ക് പകരം അത് കറുത്ത നിറമുള്ള ഒരു ചരട് കെട്ടി വന്നു, താങ്കൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? അല്ല. ഒരാൾ പറയുന്നു, കറുത്ത നിറമുള്ള ചരട് കഴുത്തിൽ ധരിക്കുന്നതല്ല എനിക്കിഷ്ടം, ഞാൻ എൻ്റെ കയ്യിൽ അത് കെട്ടുന്നു, താങ്കൾ അനുവദിക്കുമെന്ന് ചോദിച്ചപ്പോൾ പുലി സാവധാനത്തിൽ എലിയായി മാറുന്നത് പോലെ ആ ശ്വാസം വലിക്കുന്നതിലൂടെ അതിൻ്റെ ശബ്ദത്തിലൂടെ എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. മാത്രമല്ല, ഒരു വിശ്വാസിക്ക് ഇത് അനുവദനീയമാണെങ്കിൽ സഭയിൽ ശുശ്രൂഷിക്കുന്ന പാസ്റ്റർക്കും അത് കുഴപ്പമില്ലല്ലോ. ശരി, നേരെ വരുന്നു. ഒരു സ്വർണ്ണ മാല ധരിച്ച ഒരു പാസ്റ്റർ വചനം ശുശ്രൂഷിക്കാൻ നിന്നാൽ അതിന് സ്വീകാര്യമാണെങ്കിൽ ഞാൻ പടികൾ ഓരോന്ന് ചവിട്ടിയിറങ്ങാതെ നേരിട്ടിറങ്ങി വരട്ടെ. ഒരു കറുത്ത ചരട് അതും ഈ കഴുത്തിൽ ധരിക്കേണ്ടെന്ന് മാലയായി ധരിക്കുവാൻ താൻ സ്വീകരിച്ച ആ കറുത്ത ചരട് തൻ്റെ വലം കയ്യിൽ കെട്ടിയാൽ അല്ലെങ്കിൽ ഇടം കയ്യിൽ കെട്ടിയാൽ ആ വ്യക്തിക്ക് തങ്ങളുടെ ചർച്ചിനകത്ത് നിന്ന് വചനം ശുശ്രൂഷിപ്പാനുള്ള അനുവാദം കൊടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. എങ്കിലെൻ്റെ ചോദ്യം, ഈ ചരട്, കയ്യിൽ കിട്ടിയ ചരട് കഴുത്തിൽ വന്നാൽ താങ്കൾ അനുവദിക്കുമോ? മിണ്ടുന്നില്ല. ആ കറുത്ത ചരടിന് പകരം ഒരു സ്റ്റീൽ മാലയായാൽ അംഗീകരിക്കുമോ? മിണ്ടുന്നില്ല. ആ സ്റ്റീലിന് പകരം ഒരു വെള്ളിമാലയായാൽ അനുവദിക്കുമോ? മിണ്ടുന്നില്ല. ആ വെള്ളിമാലയ്ക്ക് പകരം ഒരു സ്വർണ്ണമാലയായാൽ താങ്കൾ അനുവദിക്കുമോ? മിണ്ടുന്നില്ല. ഇവിടെ ഇതാ പുലിയെ പോലെ ചീറ്റി വന്ന ആൾ ഈ ആശയത്തിൻ്റെ മുന്നിൽ ഒരു എലിയെ പോലെ ശാന്തമായി പോകുന്നത് കണ്ടപ്പോൾ എൻ്റെ ആശയത്തിന് ഫലം കണ്ടു എന്നുള്ള സന്തോഷം എനിക്കും തോന്നി. ഈ ഒരു ആശയം ആർക്കെങ്കിലും പ്രയോജനപ്പെടും എങ്കിൽ അത് പ്രയോജനപ്പെടട്ടെ എന്ന് കരുതി ഞാൻ വേറിട്ട ചിന്ത എന്ന യൂട്യൂബ് ചാനലിടുന്നു. ഇത് കേട്ടവർ ആർക്കെങ്കിലും ഇത് പ്രയോജനം ചെയ്യുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ മറ്റുള്ളവർക്കും പ്രയോജനപ്പെടേണ്ടതിന് ഒന്ന് ഷെയർ ചെയ്യുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.